വെയിലുവാടി വെയിലുവാടി കുട്ടികളാ.
മക്കളെ.
അല്ല, ഈ ശീലൂലേ ഒന്ന്.
ഹലോ, ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മളെ ഹലോ, പുതിയ വീഡിയോയിലേക്ക്
ഇപ്പൊ സ്വാഗതം പറഞ്ഞിട്ട് ഓടിപ്പോന്ന്.
ഓടിപ്പോയി എന്നുള്ളപ്പാട്.
അച്ഛനെ കാണുന്നില്ല.
ഏ?
അച്ഛനെ കാണുന്നില്ല.
അച്ഛനെ കാണുന്നില്ലേ? ഇപ്പൊ
ഇപ്പൊ
അതെയാ?
ക്യാമറ നോക്കുന്ന നമ്മളെ മേധൂട്ടിയാണ്.
വേണ്ട. അപ്പൊ നമ്മള് മേധൂട്ടി ഉണ്ട്.
അതെ.
മേധൂട്ടി ക്യാമറ നോക്കി പറയുന്നു.
കമോൺ കമോൺ എന്ന് വെച്ചാൽ ഭയങ്കര കൂട്ടിപ്പോലാന്ന്, ഇരിക്കുന്നിടത്ത് അങ്ങ് കൊണ്ടുപോകും.
കമോൺ എന്ന് പറഞ്ഞിട്ട് അതെ
അപ്പോ ഞാനൊന്ന് ഹോസ്പിറ്റലിലേക്ക് പോവേന്നല്ലേ.
അതെ.
പിന്നെ ചെറുതായിട്ടൊരു തല ചുറ്റി.
ഇത് തരൂല. ഇങ്ങോട്ട്
അമ്മ ഇപ്പം വരും.
ഇങ്ങോട്ട് ഇങ്ങോട്ട് മണ്ണി ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ.
മേധൂട്ടി ആശുപത്രിയിൽ വന്നിട്ട് ഡാൻസ് കളിക്കുമെന്ന്. അങ്ങനെ നമ്മൾ
ഒരു ഇഞ്ചക്ഷൻ.
ഏയ് അധികം തിരിഞ്ഞു കഴിഞ്ഞാൽ തല പറ്റുവേ.
തല ചുറ്റേ.
തല ഉച്ചു.
ഇപ്പോൾ എവിടെയില്ലത് മേധൂട്ടി?
ഹോസ്പിറ്റൽ.
ഹോസ്പിറ്റലിൽ. എന്തിനാ വന്നേ?
അമ്മേനെ കാണിക്കാം.
അമ്മേനെ കാണിക്കാനല്ലേ? ആ, അപ്പോൾ നമ്മൾ
അച്ഛന് കുറച്ച് ഇഞ്ചക്ഷൻ ഇടാം.
തല.
എന്നാ വേണ്ട? ഇഞ്ചക്ഷനാ? ആയിരിക്ക്?
അമ്മക്ക്.
അമ്മക്ക് ഇഞ്ചക്ഷനാ?
അല്ല, അച്ഛൻ.
ഏ? അച്ഛന് ഇഞ്ചക്ഷൻ വെക്കണമെന്ന്.
നല്ല പോന്നില്ല.
അങ്ങനെ ഡോക്ടറെല്ലാം കാണിച്ച്
ഡോക്ടറെ കാണിച്ചു. മൊത്തം ബ്ലഡ് ചെക്കപ്പിന് എഴുതി തന്നു. ഇത് വെയിലായിട്ട് കണ്ണു തുറക്കാൻ പറ്റുന്നില്ല.
ഇയാൾക്കൊന്നും പ്രശ്നമില്ല കേട്ടോ വെയിലായാലും.
ഓക്ക് ജ്യൂസ് വേണം പോലും.
എന്താ വേണ്ടോ?
ഇങ്ങോട്ട് നോക്കി ക്യാമറ.
ക്ഷീണായിനാ?
ഇല്ല.
ഏ?
ക്ഷീണായിട്ടല്ല, വെറുതെ.
അയ്യോ, ഒന്നും മിണ്ടാണ്ടിരുന്ന് വെയിലടിച്ചിട്ട് മനുഷ്യ കണ്ണുകൂട്ടാനായി.
ഞാൻ എന്നാ പറഞ്ഞു, അതന്നെ ഓളും പറഞ്ഞു.
അങ്ങനെ അമ്മ ഇതിന് പോയി വന്നു അല്ലേ?
അമ്മ പാൽ കൊടുക്കലിന് പോയി വന്നു.
പാല് കൊടുക്കലുണ്ട്. എന്തുണ്ട് പിന്നെ?
എന്തുണ്ട്? ഉഷാറ് തന്നെ.
ഏ?
പാൽ കൊടുക്കലിന് പോയിട്ട്.
ചെവിയിൽ പറയും.
സീക്രട്ട് എന്താ പറയുന്നുണ്ട് അമ്മാമി മോളുവേ?
ആ ആ ആ പോകെ പോകെ. ആ അനിയത്തീൻ്റെ മോൻ്റെ കുഞ്ഞിൻ്റെ പാൽ കൊടുക്കൽ.
അതെ. ആ,
ചെറുകുന്നിലാണ് വീട്.
തിന്നല്ലോ.
എന്നാ
വെയിലുവാടി വെയിലുവാടി കുട്ടികളെ തിന്നല്ലോ. അതാ ഒരു ചെറുക്കൻ അവിടെ നിൽക്കുന്നു, അവിടെ നിൽക്ക്, അവിടെ.
ഏതാ ചെറുക്കൻ? എടിയില്ലത്? അതെ, എന്നാ ഒരു ചെറുക്കൻ അടിയുണ്ട് പറയുന്ന പോലെതാ. സ്കൂട്ടറിന്റെ മുകളിൽ കിടന്ന് ഉറങ്ങുന്നു ഉറങ്ങുന്നു മേതു.
അല്ല, ഇതാ കിടന്നു
ഏ? ആ, ഒറ്റ കണ്ണിട്ട് നോക്കുന്നല്ലേ?
ഇങ്ങനെ.
ഞാനും അവനും ഫ്രണ്ടാണ്.
എതിയാ ഫ്രണ്ടായാ?
ആ.
ഇപ്പല്ലേ നിങ്ങൾ തെറ്റിയത്?
ഇപ്പൊ ഞാനും അവനും ഇപ്പം ചേച്ചി അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട്.
ആ ഓക്കെ
ഞാനും ഫ്രണ്ടാണ്.
ഓക്കെ, നീ ഓനും ഫ്രണ്ടാണ്. ഇനി ക്രിസ്മസിന് എന്നാ പരിപാടി? എന്തെങ്കിലും ഉണ്ടോ പരിപാടി?
ക്രിസ്മസ് കഴിഞ്ഞില്ലേ?
ക്രിസ്മസ് കഴിഞ്ഞില്ല, അതിന്റെ സ്കൂളിലെ കേക്ക് കെട്ടിയില്ലോ.
അല്ല, ചോന്ന ഉപ്പായിട്ട് പോയിച്ചേ.
ഓ ആ സ്കൂളില്.
ആ, അപ്പോഴാണ് ക്രിസ്മസ് ഉണ്ടായേ.
ആ ഓക്കെ ഓക്കെ, നിന്റെ സ്കൂളിലെ ക്രിസ്മസ് കഴിഞ്ഞു അല്ലേ?
ആ, എൻ്റെ സ്കൂളിൽ കഴിഞ്ഞ.
അതെ,
ഓൻ്റെ സ്കൂളിൽ ക്രിസ്മസ് കഴിഞ്ഞാ?
ഓന്റെ സ്കൂളിലും കഴിഞ്ഞില്ലേ ക്രിസ്മസ്? ഓൻ ഡാൻസും പാട്ടും എന്തെല്ലായിരുന്നു, അടിച്ച് തിമിർത്തിട്ടല്ലേ വന്നത്.
നാളെ പെരുവഴങ്ങ പരിപാടിയുണ്ടേ, ഗ്രാമോത്സവം.
എൻ്റെ സ്കൂളിൽ ഡാൻസ് ഉണ്ടായി.
ഇതേതാ അമ്മാമ്മ എന്താ പറയുന്നത്?
പെരുവഴങ്ങ പരിപാടിയുണ്ട്, ഗ്രാമോത്സവം, ഡാൻസും പാട്ടും.
എപ്പം?
നാളെ പോലും, നാളെ പെരുവളങ്ങയിലേ ഡാൻസും പാട്ടെല്ലാം ഉണ്ട്.
നാളെ എനിക്ക് ലീവാണ്.
എന്തെയാ?
എനിപ്പോ അച്ഛാ,
അംഗൻവാടിയിലല്ല, വലിയ
ആ
എനിക്ക് കുറേ ദിവസം ലീവാണ്. ക്രിസ്മസ് ആയില്ലേ?
ക്രിസ്മസിന്റെ.
എനിക്കൊരു ദിവസം ലീവില്ല, കുറേ ദിവസം ലീവല്ല, 10 ദിവസം ലീവല്ല, 10 ദിവസം ലീവല്ല. ഡിങ്കല ഡിങ്കാല ഡിങ്കല ഡിങ്കാല, പാട്ടും പാടി കളിക്കാം ഡിങ്കല ഡിങ്കാല, പാട്ടും പാടി കളിക്കാം ഡിങ്കല ഡിങ്കാല.
ഓ സ്വന്തമായിട്ട് പാട്ടെല്ലാം ഉണ്ടാക്കാൻ തുടങ്ങിയോള്.
മരത്തിൽ കേറാം ഇങ്ങനെ കേറാം, എന്നിട്ട് മാങ്ങ പറിച്ചിടാം പറിച്ചിടാം. തൈലേക്ക് വീണു ചേച്ചിയൊരു കൊട്ടയെടുത്ത് നിന്നുവല്ലോ, അതിലേക്ക് മാങ്ങ വീണല്ലോ, നമ്മക്ക് വീട്ടിൽ നിന്ന് കഴിക്കാമല്ലോ.
ഓ ഒരു പാട്ടും ഉണ്ടാക്കി ഇവള്, ഒറ്റ പാട്ട്.
അതൊരു നല്ലൊരു പാട്ടാക്കി.
അമ്മ നല്ല പാട്ടാക്കിയോള്. അമ്മാമ്മയല്ലേ പാട്ട് പഠിപ്പിച്ചു കൊടുക്കല്.
ആ, അടിപൊളി പാട്ടാക്കി.
ആ ഇതെല്ലാം പോയി നമ്മള് ഇയാളെ എന്താണ് സംശയങ്ങളെല്ലാം ദൂരീകരിച്ചു വിട്ടാ.
ഉം. അതെ, റിപ്പോർട്ട് വന്നു.
അല്ല റിപ്പോർട്ടും വന്നു.
അപ്പൊ കുഴപ്പമൊന്നുമില്ല. പ്രഷർ മാത്രം കുറച്ചൊരു കുറവുണ്ട്. അപ്പൊ വേറെ കുഴപ്പമൊന്നുമില്ല.
പ്രഷർ കൂട്ടണ്ട, പ്രഷർ കൂട്ടണ്ട,
ഏ
എന്തേ
കുറയുന്നതാ നല്ലത്.
എന്നാ മണിക്കൂട്ടിന് അടി കിട്ടുന്നത് കുറയുന്നു പ്രിയേ.
ഉം.
അല്ല മണിയാ,
ഇവിടെ മാർക്കോ ആവും, മാർക്കോ.
ആനാ അവൻ ഉദ്ദേശിച്ചത്, കവി ഉദ്ദേശിച്ചത് അങ്ങനെ തന്നെ.
മാർക്കോ മറ്റേ പടം.
അത്ര നീ ആർക്കും കണ്ടില്ല മാർക്കോ മാർക്കോ എന്ന് പറയാ.
അപ്പൊ അതിന്റെ റിസൾട്ട് വന്നു പ്രിയന്റെ അല്ലേ? 2 മണിക്കൂർ കഴിഞ്ഞോട് എല്ലാം നോർമലാ.
അതെ, എല്ലാം നോർമൽ തന്നെയാണ്.
അപ്പൊ എന്നാണ് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
അതെ, നോർമലാണ്.
പ്രഷർ ഇത്തിരി കുറഞ്ഞു.
കുറച്ച് പ്രഷർ കുറഞ്ഞു പോയി അല്ലെ? BP കുറച്ച് കുറവായിരുന്നു.
അതിൻ്റെയാ തോന്നുന്നത്. അതെ,
അപ്പൊ
അതാരാ പറഞ്ഞിനി?
പിന്നെ മറ്റേ വൈറ്റമിൻ ഡി അല്ലെങ്കിലും കുറവാണ്.
അതാണ് തന്നെ ചെക്ക് ചെയ്ത്.
വൈറ്റമിൻ ഡി, അപ്പൊ അതിലും വേദനയെല്ലാം ഉണ്ടാവുന്നാ പറയുന്നത്.
ആ വൈറ്റ്. അതെ അതെ,
കാലുവേദനയും കൈവേദന. ഇതെന്നാണ് ടെന്നീസ് എൽബോന്റെ അല്ലേ കൈവേദന?
ചെറിയ ടെന്നീസ് പോലെ അതിന് ചെറിയൊരു വെയിറ്റ് എടുക്കാണെന്ന് അത് എന്തോ ഒരു എന്തോ ഒന്ന് എന്നാന്ന് ബെൽറ്റ്
അതെ,
ഞാൻ കാണിച്ചുതരാം.
എന്തോ
ബെൽറ്റ് പറഞ്ഞ് നീ അത് നമ്മൾ ഹെവി ആയിട്ട് എന്തെങ്കിലും അടിച്ചു വരുമ്പോ ഇങ്ങനെയെല്ലാം ഉണ്ടാകുമ്പോ ബെൽറ്റ് ഇട്ടോന്ന് പറഞ്ഞു.
ആ
മേടിച്ചിട്ടൊന്നുമില്ല.
കണ്ടാ?
എടാ, സന്തോഷിക്കുന്ന മക്കളന്നെ.
അല്ല,
അതല്ല, അത് അവൻ ഇതാക്കാൻ വേണ്ടിട്ടാണ് അത്.
നോക്കിയതാ എവിടെയാ വേദന എന്നുള്ളത് അല്ലേ?
ആ മണിയാ, എന്നിട്ട് എന്നാ ക്രിസ്മസിന് എന്നാ പരിപാടി?
എന്നിട്ട്
ക്രിസ്മസിന് ഇന്നൊരു കേക്ക് മേടിക്കണം എന്ന് വിചാരിക്കുന്നു.
ക്രിസ്മസിന് ക്ലബ്ബ് പോണം.
ഒരു പ്ലം കേക്ക് കഴിക്കാൻ ഒരു ആഗ്രഹം. അപ്പൊ നമുക്കൊരു പ്ലം കേക്ക് വാങ്ങിക്കണം.
ക്രിസ്മസിന് മുമ്പ്
എനക്കാഗ്രഹമില്ല.
നീ കഴിക്കണ്ട.
ഓന് മധുരം ഇഷ്ടമല്ലല്ലോ.
അതെ,
ഓന് സ്കൂളിൽ, നിന്റെ സ്കൂളിൽ ഉണ്ടായിട്ടാ മണിയാ പ്ലം കേക്ക്?
എനിക്ക് പ്ലം കേക്ക് ഇഷ്ടല്ല.
എനക്ക് ചെറിയൊരു പ്ലം കേക്ക് കഴിക്കണം ഇന്ന്. നാളെ ക്രിസ്മസ്. അപ്പൊ
എല്ലാവർക്കും advance
ക്രിസ്മസിന്റെ അപ്പൊ എല്ലാവർക്കും
എല്ലാവർക്കും advance
happy Christmas.
അല്ല, ചിലപ്പോ നമ്മള് അല്ലല്ല അഡ്വാൻസ്ഡ് പറയേണ്ട ആവശ്യമില്ല.
Happy Christmas.
എന്നുവെച്ചാൽ
അല്ല, നമ്മളിത് നാളെ ക്രിസ്മസിന്റെ അന്നായിരിക്കും പോസ്റ്റ് ചെയ്യുക.
നമ്മൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ടാവുക.
അതെ, അപ്പൊ എല്ലാവർക്കും happy
അപ്പം എല്ലാവർക്കും happy happy
Happy Christmas.
Christmas.
Christmas. Methutty happy Christmas പറഞ്ഞേ.
ഒന്നിച്ചേർന്നാലോ?
ആ,
മേധൂട്ടി ആ
ഹാപ്പി ക്രിസ്മസ്.
ഹാപ്പി ക്രിസ്മസ് എല്ലാവർക്കും.
ആ വാ വാ വാ, ഒന്നും കൂടി പറയാം. ഹാപ്പി.
ക്രിസ്മസ്.
ഓക്കെ, അമ്മ പറഞ്ഞേ ഹാപ്പി ക്രിസ്മസ്. അമ്മക്ക് ചിരി വരുന്നു. പറമ്മേ എല്ലാവർക്കും ഒരു
പറഞ്ഞു എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
അതല്ലേ,
ആ,
അമ്മക്ക് ചിരി വരുന്നു. അപ്പൊ ഏതായാലും
അപ്പൊ ഇന്നത്തെ ഈ ഒരു നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വിശേഷമായിട്ട് നമുക്ക്
അത് ഗായ്സ് ആണെന്ന് വിളിക്കുന്നുണ്ട്.
എപ്പ നമ്മൾ അവസാനിപ്പിക്കുന്ന അപ്പൊ ഗൈസ്
ഗായ്സ് ഒരു ഇവളെ കാര്യം എന്തായാലും കേൾക്കണം എന്നാന്നല്ലേ, എപ്പോഴും ഇവക്കിന്റെ ഒരു കാര്യമാണ്.
ഇതാ അമ്മമ്മേ, അമ്മമ്മേ, ചെലപ്പോ ഈ വീഡിയോ എടുക്കുമ്പോ ഒരു മടിയും ഉണ്ടാവാൻ പാടില്ല.
എന്നാ പറ. ആ
പക്ഷേ കുറച്ച് മടിയില്ലേ, ഈ ശീലൂലേ ഒന്ന് നിർത്തണം കേട്ടാ. ഇതാ ഈ ഒറ്റക്ക് പറയുന്ന ഒറ്റക്ക് പറയാൻ മടിയില്ല കേട്ടേ ശീലം. ഞാൻ ഇല്ലേ, എനിക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അമ്മ നമുക്ക് പറഞ്ഞു കൊടുക്കും ഈ ശീലം മാറ്റണമെന്ന്.
അതെ, ശീലം മാറ്റണം അല്ലേ?
ആ എന്ന്
ആ, മടി പാടില്ല.
ബൈ പറഞ്ഞു.
അപ്പൊ എല്ലാവർക്കും ഒരു ബൈ.
ഇനി അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ ബൈ. അമ്മമ്മേൻ്റെ അടുത്ത് പോ.
അമ്മാമ്മേന്റെ അടുത്ത് അമ്മ കണ്ട ഇന്ന് അമ്മാമ്മക്ക് ഇനി ശിക്ഷയാണ്.
അടുത്ത ദിവസം കാണാം.
അപ്പൊ
അതുവരെ ബൈ ബൈ.
ആ അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ ബൈ.